ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് K S F E.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ പതിനൊന്ന് ബുധനാഴ്ച. ബീഹാറിലെ ആവേശപൂരത്തിന് കൊടിയിറങ്ങി. അന്തിമഫലം എൻ ഡി എക്കൊപ്പം. ബീഹാർ നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എല്ലാ മണ്ഡലങ്ങളിലെയും വോട്ടെണ്ണൽ പൂർത്തിയാവുമ്പോൾ കേവല ഭൂരിപക്ഷം നേടി എൻ ഡി എ അധികാരത്തിലേക്ക്. നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ എൻ ഡി എയും നൂറ്റി പത്ത് സീറ്റുകളിൽ മഹാസഖ്യവും വിജയിച്ചു. എൽ ജെ പി അടക്കമുള്ള മറ്റുള്ളവർ എട്ട് മണ്ഡലങ്ങളിലും വിജയിച്ചു. എഴുപത്തിയഞ്ച് സീറ്റുകളിൽ വിജയിച്ച ആർ ജെ ഡിയാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. ബി ജെ പി എഴുപത്തിനാല് സീറ്റുകളിൽ വിജയിച്ചു. ജെ ഡി യു നാൽപ്പത്തിമൂന്ന് സീറ്റിലും കോൺഗ്രസിന് പത്തൊമ്പത് സീറ്റും. സി പി ഐ എം എല്ലിന്റെ പന്ത്രണ്ട് സീറ്റ് ഉൾപ്പെടെ ഇടതുപക്ഷത്തിന് പതിനാറ് സീറ്റ്. ബീഹാറിന് പുതിയ ശതാബ്ദമാണിതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബീഹാറിലെ ജനങ്ങളുടെ വിജയമാണെന്നും എൻ ഡി എ മുന്നോട്ടുവച്ച വികസനത്തിന്റെ മുദ്രാവാക്യങ്ങൾ ബീഹാറിലുടനീളം ജനങ്ങൾ ഏറ്റെടുത്തതായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഇടത് പാർട്ടികളെ എഴുതിത്തള്ളുന്നത് തെറ്റെന്ന് തെളിയിച്ച തെരഞ്ഞെടുപ്പായിരുന്നു ബീഹാറിലേതെന്ന് സീതാറാം യെച്ചൂരി. കൂടുതൽ സീറ്റുകൾ നൽകിയിരുന്നുവെങ്കിൽ വിജയിക്കാൻ സാധിക്കുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എമ്മും സി പി ഐയും രണ്ട് സീറ്റുകൾ വീതമാണ് നേടിയത്. C P I M L പന്ത്രണ്ട് സീറ്റുകളിൽ വിജയിക്കുകയും ചെയ്തു. മധ്യപ്രദേശിലെ ഇരുപത്തിയെട്ട് മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പതിനാറ് സീറ്റുകൾ നേടി B J P. B J P lead ചെയ്യുന്ന മൂന്നിടങ്ങളിലെ ഫലം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് അംഗ സഭയിൽ നൂറ്റിയേഴ് അംഗങ്ങളുള്ള ബി ജെ പിക്ക് എട്ട് സീറ്റുകൾ മാത്രം മതിയായിരുന്നു അധികാരം ഉറപ്പിക്കാൻ. ശിവരാജ് സിംഗ് ചൌഹാനെ അധികാരം നിലനിർത്തുന്നതിന്റെയും ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്ക് അഭിമാനത്തിന്റെയും പോരാട്ടമായിരുന്നു ഇത്. മധ്യപ്രദേശിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി മുന്നേറ്റം കുറിച്ചതിന് പിന്നാലെ വോട്ടിംഗ് യന്ത്രങ്ങളിൽ കൃത്രിമം നടന്നുവെന്ന ആരോപണവുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് രംഗത്തെത്തി. വോട്ടിംഗ് യന്ത്രങ്ങൾ തിരഞ്ഞുപിടിച്ച് കൃത്രിമം നടത്തിയതുകൊണ്ടാണ് തന്റെ പാർട്ടി പിന്നോട്ടു പോയതെന്നും ദിഗ്വിജയ് സിംഗ്. തെലങ്കാനയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ദുബാക്ക മണ്ഡലത്തിൽ ബി ജെ പിക്ക് അട്ടിമറി വിജയം. തെലങ്കാന രാഷ്ട്രസമിതിയുടെ ശക്തി കേന്ദ്രമായ മണ്ഡലത്തിൽ ടി ആർ എസിന്റെ സോലിപേട്ട സുജാതയെ ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് വോട്ടുകൾക്കാണ് ബി ജെ പിയുടെ എം രഘുനന്ദൻ റാവു തോൽപ്പിച്ചത്. വലിയ പ്രതീക്ഷ പുലർത്തിയ മണ്ഡലം ബി ജെ പി പിടിച്ചത് ടി ആർ എസിനും ചന്ദ്രശേഖർ റാവുവിനും വലിയ തിരിച്ചടിയാണ്. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളത്തിലും ബി ജെ പി അധികാരത്തിലെത്തുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കേരളത്തിൽ മാത്രമല്ല പശ്ചിമബംഗാളിലും അധികാരം നേടുമെന്ന് സുരേന്ദ്രൻ.
സംസ്ഥാനത്ത് ഇന്നലെ അമ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയൊന്ന് സാമ്പിളുകൾ പരിശോധിച്ചതിൽ ആറായിരത്തി പത്ത് പേർക്ക് കോവിഡ് പത്തൊമ്പത്. ഇരുപത്തിയെട്ട് മരണങ്ങളാണ് ഇന്നലെ കോവിഡ് പത്തൊമ്പത് മൂലമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടായി. അറുപത്തിയൊൻപത് ആരോഗ്യ പ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ചവരിൽ നൂറ് പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയെട്ട് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. അറുന്നൂറ്റി അമ്പത്തിമൂന്ന് പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരുടെ പരിശോധനാഫലം നെഗറ്റീവായി. കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: കോഴിക്കോട് എണ്ണൂറ്റിയേഴ്, തൃശൂർ എഴുന്നൂറ്റി പതിനൊന്ന്, മലപ്പുറം അറുന്നൂറ്റി എൺപത്തിയഞ്ച്, ആലപ്പുഴ അറുന്നൂറ്റി നാൽപ്പത്തിയൊന്ന്, എറണാകുളം അഞ്ഞൂറ്റി എൺപത്തിമൂന്ന്, തിരുവനന്തപുരം അഞ്ഞൂറ്റി അറുപത്തിയേഴ്, കൊല്ലം നാനൂറ്റി മുപ്പത്തിയൊന്ന്, കോട്ടയം നാനൂറ്റി ഇരുപത്തിയാറ്, പാലക്കാട് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, കണ്ണൂർ മുന്നൂറ്റിയൊന്ന്, പത്തനംതിട്ട ഇരുന്നൂറ്റി മുപ്പത്തിനാല്, വയനാട് നൂറ്റി പന്ത്രണ്ട്, ഇടുക്കി എൺപത്തിയൊൻപത്, കാസർഗോഡ് എൺപത്തിയൊന്ന്. സംസ്ഥാനത്ത് ഇന്നലെ പതിനൊന്ന് പുതിയ ഹോട്ട്സ്പോട്ടുകൾ. ഏഴ് പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ സംസ്ഥാനത്ത് ആകെ അറുന്നൂറ്റി പതിനാറ് ഹോട്ട്സ്പോട്ടുകൾ.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് automatic intelligent protection.
K M Shaji M L എയെ E D ചോദ്യം ചെയ്തത് പതിനാല് മണിക്കൂർ. ചോദ്യം ചെയ്യൽ ഇന്നും തുടരും. ഇന്ന് രാവിലെ പത്ത് മണിക്ക് വീണ്ടും ഹാജരാകുമെന്ന് കെ എം ഷാജി അറിയിച്ചു. എല്ലാ വിവരങ്ങളും ഇ ഡിയെ ബോധിപ്പിച്ചെന്നും കുറച്ച് രേഖകൾ കൂടി കൈമാറുമെന്നും ഉത്തരവാദിത്തപ്പെട്ട ഏജൻസിയാണ് ചോദ്യം ചെയ്യുന്നതെന്നും അദ്ദേഹം അറിയിച്ചു. വിജിലൻസ് കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഇതുപോലുള്ള കേസുകൾ ഇനിയും വരുമെന്നും കെ എം ഷാജി. പോലീസ് മേധാവിയടക്കം മൂന്ന് വർഷം ഒരേ തസ്തികയിൽ തുടരുന്ന ഉദ്യോഗസ്ഥരെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മാറ്റണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. പുതിയ പോലീസ് മേധാവിയെ നിയമിക്കാനുള്ള നടപടികൾ നേരത്തെ തുടങ്ങണമെന്ന് ആഭ്യന്തര സെക്രട്ടറിയും ആവശ്യപ്പെട്ടു. അതേസമയം വിരമിക്കാൻ ആറുമാസം മാത്രം ബാക്കി നിൽക്കെ ലോക്നാഥ് ബെഹ്റയെ നിലനിർത്താൻ സർക്കാർ തലത്തിൽ ആലോചനയുമുണ്ട്. മുഖ്യമന്ത്രിയുടെ additional private secretary C M രവീന്ദ്രന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. ആയിരക്കണക്കിന് കോടി രൂപയുടെ ഇടപാടുകളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. ഈ വസ്തുതകളെല്ലാം അറിയുന്നവരാണ് സി എം രവീന്ദ്രനും പൂത്തലത്ത് ദിനേശനും. അതിൽ ഒരാളെ ചോദ്യം ചെയ്യാനാണ് ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്. മറ്റേയാളുടെ കാര്യവും അന്വേഷണ വിധേയമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്നും സുരേന്ദ്രൻ. എറണാകുളം ജില്ലാ കളക്ടർ ആ സ്ഥാനത്തിരിക്കാൻ അർഹനല്ലെന്ന് ഹൈക്കോടതി. കോതമംഗലം പള്ളി ഏറ്റെടുക്കണമെന്ന കോടതി ഉത്തരവ് ഒരു വർഷമായിട്ടും നടപ്പാക്കാത്ത സാഹചര്യത്തിലാണ് കോടതിയുടെ രൂക്ഷ വിമർശനം. പള്ളി കോവിഡ് സെന്ററായി പ്രഖ്യാപിച്ചത് ഉത്തരവ് നടപ്പാക്കാതിരിക്കാൻ ആണോ എന്ന് സംശയിക്കുന്നുവെന്നും കളക്ടർ കോടതിയെ കബളിപ്പിക്കുകയാണെന്നും കളക്ടറുടെ വിശ്വാസ്യത നഷ്ടമായി എന്നും കോടതി.
കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി ഏറ്റെടുക്കാനുള്ള സർക്കാർ നീക്കത്തെ ശക്തമായി പ്രതിരോധിക്കുമെന്ന് ഇടവക വികാരി ഫാദർ ജോസ് പരത്തുവലയിൽ. മതമൈത്രി സംരക്ഷണ സമിതി വ്യാഴാഴ്ച കോതമംഗലം ടൌണിൽ ഹർത്താൽ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അഭയ കേസിലെ പ്രതികൾ കോടതിയിൽ കുറ്റം നിഷേധിച്ചു. തിരുവനന്തപുരം സിബിഐ കോടതിയിലാണ് പ്രതികളായ ഫാദർ തോമസ് കോട്ടൂരും സിസ്റ്റർ സെഫിയും കുറ്റം നിഷേധിച്ചത്. പ്രതികളോട് നേരിട്ടാണ് കോടതി ചോദ്യങ്ങൾ ചോദിച്ചത്. അമ്പതോളം ചോദ്യങ്ങൾ പ്രതികളോട് കോടതി ചോദിച്ചു. വാളയാറിലെ മാതാപിതാക്കൾക്ക് മുഖ്യമന്ത്രി കൊടുത്ത ഉറപ്പുകൾ പാലിക്കുമെന്ന് മന്ത്രി എ കെ ബാലൻ. വാളയാർ കേസിലെ വിചാരണ കോടതി വിധി റദ്ദാക്കി. പുനർവിചാരണ നടത്തുകയെന്നതാണ് സർക്കാർ നിലപാടെന്ന് ബാലൻ. രാഷ്ട്രീയ പ്രചാരണത്തിന്റെ ഭാഗമായി സമ്മർദ്ദങ്ങൾക്ക് കുടുംബം വഴങ്ങുകയാണ്. മാതാപിതാക്കളുടെ ആവശ്യത്തിനൊപ്പമാണ് സർക്കാർ. പിന്നെ എന്തിനാണ് ഇപ്പോൾ സമരം നടത്തുന്നതെന്നാണ് താൻ ചോദിച്ചതെന്നും മന്ത്രി ബാലൻ. തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ വെട്രിവേൽ യാത്രയ്ക്ക് അനുമതി നിഷേധിച്ച സർക്കാർ നിലപാടിനെതിരെ ബി ജെ പിക്ക് കോടതിയെ സമീപിക്കാമെന്ന് മദ്രാസ് ഹൈക്കോടതി. സി എ എ പ്രതിഷേധക്കാർക്കെതിരെ നടപടിക്ക് മടിച്ച സർക്കാർ വേലിയാത്രയ്ക്ക് മാത്രം അനുമതി നൽകാത്തത് എന്തുകൊണ്ടെന്നും കോടതി ചോദിച്ചു. സുപ്രീംകോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ അപകീർത്തിപ്പെടുത്താനായി ജസ്റ്റിസ് കർണൻ സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട വീഡിയോകൾ തടഞ്ഞുവെക്കാൻ മദ്രാസ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഫേസ്ബുക്ക്, യൂട്യൂബ്, ഗൂഗിൾ എന്നിവയോടാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ പത്തൊമ്പത് മിനിറ്റിൽ എഴുന്നൂറ് പെർസെന്റ് വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy lab.
രാജ്യത്ത് ഇന്നലെ നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് കോവിഡ് രോഗികൾ, മരണം അഞ്ഞൂറ്റി പതിനൊന്ന്. ഇതോടെ ആകെ മരണം ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി പതിനഞ്ചായി. ഇതുവരെ എൺപത്തിയാറ് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്ത് നിലവിൽ നാല് ദശാംശം ഒൻപത് നാല് ലക്ഷം രോഗികൾ മാത്രമാണുള്ളത്. എൺപത് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം പേർ രോഗമുക്തി നേടി. ഡൽഹിയിൽ ഇന്നലെ ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത് കോവിഡ് രോഗികൾ. മഹാരാഷ്ട്രയിൽ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർക്കും പശ്ചിമബംഗാളിൽ മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർക്കും കർണാടകയിൽ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് പേർക്കും ആന്ധ്രയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് പേർക്കും തമിഴ്നാട്ടിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയാറ് പേർക്കും രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ ഇന്നലെ അഞ്ച് ലക്ഷത്തി ഇരുപത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്ന് പുതിയ കോവിഡ് രോഗികൾ, ഒൻപതിനായിരത്തി നാൽപ്പത്തിയഞ്ച് മരണവും. അമേരിക്കയിൽ ഇന്നലെ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി ഇരുപത്തിയഞ്ച് പേർക്കും ഫ്രാൻസിൽ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് പേർക്കും ഇറ്റലിയിൽ മുപ്പത്തയ്യായിരത്തി തൊണ്ണൂറ്റിയെട്ട് പേർക്കും ഇംഗ്ലണ്ടിൽ ഇരുപതിനായിരത്തി നാനൂറ്റി പന്ത്രണ്ട് പേർക്കും ജർമ്മനിയിൽ പതിനാറായിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ട് പേർക്കും പോളണ്ടിൽ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അമ്പത്തിനാല് പേർക്കും സ്പെയിനിൽ പതിനേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർക്കും രോഗം ബാധിച്ചു.
അമേരിക്കയിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേരും ഫ്രാൻസിൽ എണ്ണൂറ്റി അമ്പത്തിയേഴ് പേരും ഇറ്റലിയിൽ അഞ്ഞൂറ്റി എൺപത് പേരും ഇംഗ്ലണ്ടിൽ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ അഞ്ച് ദശാംശം ഒന്ന് ഏഴ് കോടി കോവിഡ് രോഗികളും പന്ത്രണ്ട് ദശാംശം ഏഴ് എട്ട് ലക്ഷം മരണവും സ്ഥിരീകരിച്ചു. ഷാൻഹായ് സഹകരണ സംഘടനയുടെ വെർച്വൽ ഉച്ചകോടിയിൽ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കാശ്മീർ വിഷയം വീണ്ടും ഉച്ചകോടിയിൽ ഉന്നയിക്കാൻ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ശ്രമം നടന്നതിന് പിന്നാലെയാണിത്. ഒമാന്റെ അമ്പതാം ദേശീയ ദിനത്തോടനുബന്ധിച്ച് പൊതു ഒഴിവ് പ്രഖ്യാപിച്ചു. നവംബർ പതിനെട്ട്, പത്തൊമ്പത് എന്നീ ദിവസങ്ങളിലായിരിക്കും അവധി. വാരാന്ത്യം ഉൾപ്പെടെ നാല് ദിവസത്തെ അവധിക്ക് ശേഷം നവംബർ ഇരുപത്തിരണ്ട് മുതൽ പ്രവൃത്തി ദിനം ആരംഭിക്കും. തൊഴിൽ രേഖകളുടെ കാലാവധി കഴിഞ്ഞ് ഒമാനിൽ കഴിയുന്ന പ്രവാസികൾക്ക് പിഴ കൂടാതെ രാജ്യം വിട്ടു പോകുന്നതിന് ഒമാൻ തൊഴിൽ മന്ത്രാലയം ഉത്തരവ് പുറപ്പെടുവിച്ചു. നവംബർ പതിനഞ്ച് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് രാജ്യത്ത് കുടുങ്ങിക്കിടക്കുന്ന പ്രവാസികൾക്കായി മന്ത്രാലയം ഈ ആനുകൂല്യം അനുവദിച്ചിരിക്കുന്നത്. I P എല്ലിൽ വീണ്ടും മുംബൈ മാജിക്. കിരീടപ്പോരിൽ ഡൽഹി ക്യാപിറ്റൽസിനെ അഞ്ച് വിക്കറ്റിന് കീഴടക്കി മുംബൈ ഇന്ത്യൻസ് I P എല്ലിലെ അഞ്ചാം കിരീടം സ്വന്തമാക്കി. ഡൽഹി ഉയർത്തിയ നൂറ്റി അമ്പത്തിയേഴ് റൺസ് വിജയലക്ഷ്യം എട്ട് പന്തും അഞ്ച് വിക്കറ്റും ബാക്കി നിർത്തി മുംബൈ അനായാസം മറികടന്നു. I P എല്ലിൽ മുംബൈയുടെ തുടർച്ചയായ രണ്ടാം കിരീട നേട്ടമാണിത്. അമ്പത് പന്തിൽ അഞ്ച് ഫോറും നാല് സിക്സും പറത്തി അറുപത്തിയെട്ട് റൺസെടുത്ത മുംബൈ നായകൻ രോഹിത് ശർമ്മയുടെ ഇന്നിംഗ്സാണ് മുംബൈക്ക് അഞ്ചാം കിരീടം ഉറപ്പിച്ചത്. I P എല്ലിലെ ഏറ്റവും മികച്ച യുവതാരമായി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഓപ്പണറും മലയാളിയുമായ ദേവദത്ത് പടിക്കൽ തെരഞ്ഞെടുത്തു. ആദ്യ I P എല്ലിനിറങ്ങിയ ദേവദത്ത് പടിക്കൽ പതിനഞ്ച് ഇന്നിംഗ്സുകളിൽ നിന്ന് അഞ്ച് അർദ്ധ സെഞ്ചുറികൾ ഉൾപ്പെടെ നാനൂറ്റി എഴുപത്തിമൂന്ന് റൺസാണ് നേടിയത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.